അതായത് നമ്മുടെ റീൽസ് മന്ത്രിക്ക് വിദേശത്ത് നിന്ന്, ബാങ്കോക്കിൽ നിന്നാണെന്ന് തോന്നുന്നു, അവിടെ നിന്ന് ഒരു ചെറിയ സമ്മാനം കിട്ടി. അത് വാങ്ങിക്കാൻ കുടുംബസമേതം ഇവിടെ നിന്നെല്ലാം കെട്ടിപ്പെറുക്കിയൊക്കെ പോയായിരുന്നു.
എന്റെ ഈ നേട്ടത്തിൽ ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം. ഇതൊരാഘോഷമാക്കി മാറ്റണം.
നമ്മളെ ഭരിച്ച് മുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു ചിന്തയുണ്ട്, വിദേശ രാജ്യങ്ങളിൽ വെച്ച് എവിടെന്നെങ്കിലും ഒരു നഖം വെട്ടിയെങ്കിലും സമ്മാനമായിട്ട് കിട്ടിയാൽ അത് നമ്മുടെ ഭരണ നേട്ടമായി കാണും, ജനങ്ങളെല്ലാം അവരെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് അഞ്ചാറ് കറക്കം കറങ്ങും എന്നൊക്കെയുള്ള ഒരു ചിന്ത ഇവർക്കുണ്ട്. അതിനോട് സമാനമായിട്ടുള്ള ഒരു സംഭവമാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്.
ആരാധകരെ കണ്ട
ഒരു ഇന്ത്യൻ സംഘടന യു കെയില് ഒരു ഹാള് വാടകയ്ക്കെടുത്ത് ഒരു പരിപാടി നടത്തി അവിടെ വെച്ച് ഒരു സമ്മാനം കൊടുത്തു. ആ സമ്മാനത്തിന്റെ പേരിൽ സൈബർ ഇടത്തെല്ലാം ഈ കമ്മികളെല്ലാം വല്ലാതെ നെകളിക്കുകയാണ്. അതായത് ഇനി കേരളം ലോകത്തൊന്നാമതായി, കേരളത്തെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചു മേയർ ആര്യ രാജേന്ദ്രൻ എന്നുള്ള ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കോമഡിയാണ് അവരിപ്പോ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അന്യനാട്ടുകാർക്ക് എന്നെ അറിയാം, എന്റെ കവിതകളെയും. അതിന്റെ തെളിവാണ് ഈ ബൊക്കയും ഈ മാലയും.
ആയിരം അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്.
ഏതായാലും അവിടെ ചെന്ന് നിന്ന് സാഹിബിന്റെ അടുത്ത് മൈക്കിൽ എന്തൊക്കെയോ പറയുന്നതായിട്ടുള്ള ഫോട്ടോ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വീഡിയോ ഇടാനുള്ള ധൈര്യം മേയർ കുട്ടിക്ക് ഉണ്ടാകത്തില്ല എന്ന് ഞങ്ങൾക്കറിയാം.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ
ഇവരുടെ ഈ അല്പത്തരം എന്നിവരെ നിർത്തുന്നുവോ, ഇവരുടെ ഈ പ്രഹസനം എന്നിവരെ നിർത്തുന്നുവോ, അന്നേ ഈ നാട് രക്ഷപ്പെടുകയുള്ളൂ.
എല്ലാവിധത്തിലുള്ള അനുഭവങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴാണ് ഒരു മനുഷ്യ ജീവിതം പൂർണ്ണമാവുന്നത്.